നമസ്കാരം, vettamnews on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
മതത്തിന്റെ പേരിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരെയും മന്ത്രവാദികളെയും തിരിച്ചറിയണമെന്നും അശാസ്ത്രീയവും അനിസ്ലാമികവുമായ നിലവിലുള്ള ഇത്തരം പ്രചരണങ്ങൾ മതവിരുദ്ധർക്കും മതനിഷേധികൾക്കും പ്രോത്സാഹനം നൽകാൻ വഴിയൊരുക്കുമെന്നും കെ എൻ എം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ എൻ എം താനൂർ മണ്ഡലം മുജാഹിദ് സമ്മേളനം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എൻ കെ സിദ്ദീഖ് അൻസാരി അധ്യക്ഷനായി. I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ, കെ എൻ എം ജില്ലാ secretary N Kunhippa master, treasurer P C Kunjahammed master, I S M ജില്ലാ സെക്രട്ടറി ഫൈസൽ ബാബു സലഫി, മണ്ഡലം secretary T P Abdurazak, P S Muhammad master എന്നിവർ സംസാരിച്ചു. പഠന സെക്ഷൻ കെ എൻ എം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി മുഖ്യാതിഥിയായി. കെ പി മുഹമ്മദ് കുട്ടി മദനി അധ്യക്ഷനായി. സാബിക് പുല്ലൂർ, അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ ക്ലാസ് എടുത്തു. പി അബ്ദുസലാം അൻസാരി, എ കെ നവാസ്, നൌഷാദ് സൂപ്പർടെക്, അദീബ് കോട്ടുമൽ എന്നിവർ സംസാരിച്ചു. തിരൂർ എക്സൈസ് ഓഫീസർ പി ബിജു ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തി. പി അബ്ദുൾ മജീദ് മാസ്റ്റർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പി പി അബ്ദുൾ റാഫി, റസീൽ ഹക്ക്, അമാൻ അഹ്സൻ എന്നിവർ സംസാരിച്ചു. വനിതാ സമ്മേളനം എം ജി എം സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി കക്കോടി സഫിയ അധ്യക്ഷയായി. മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ പി പി ഷാജിദ റാഫി, ജില്ലാ സെക്രട്ടറി ആയിഷ ചെറിമുക്ക്, ഷിഫ പുളിക്കൽ, എൻ കെ ഫാത്തിമ തസ്നി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.